Bible Quiz. ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: കഫർന്നഹൂമിൽ ദീനം പിടിച്ച് മരിപ്പാറായിരുന്നതാര്? ഉത്തരം: ഒരു ശതാധിപന് പ്രിയനായ ദാസൻ. രണ്ടാമത്തെ ചോദ്യം: ശതാധിപൻ യേശുവിൻ്റെ വസ്തുത കേട്ടിട്ട് ആരെയാണ് അവൻ്റെ അടുക്കൽ അയച്ചത്? ഉത്തരം: യഹൂദന്മാരുടെ മൂപ്പന്മാരെ. മൂന്നാമത്തെ ചോദ്യം: ശതാധിപൻ യേശുവിൻ്റെ വസ്തുത കേട്ടിട്ട് യഹൂദന്മാരുടെ മൂപ്പന്മാരെ അവൻ്റെ അടുക്കൽ അയച്ചത് എന്തിന്? ഉത്തരം: അവൻ വന്ന് തൻ്റെ ദാസനെ രക്ഷിക്കേണ്ടതിന് അവനോട് അപേക്ഷിപ്പാൻ. നാലാമത്തെ ചോദ്യം: യേശു വീട്ടിനോട് അടുപ്പാറായപ്പോൾ ശതാധിപൻ അവൻ്റെ അടുക്കൽ അയച്ചത് ആരെയാണ്? ഉത്തരം: സ്നേഹിതന്മാരെ. അഞ്ചാമത്തെ ചോദ്യം: യേശു നയീൻ എന്ന പട്ടണത്തിലേക്ക് പോകുമ്പോൾ യേശുവിനോട് കൂടെ പോയത് ആരെല്ലാം? ഉത്തരം: അവൻ്റെ ശിഷ്യന്മാരും വളരെ പുരുഷാരവും. ആറാമത്തെ ചോദ്യം: യേശു എവിടെ എത്തിയപ്പോഴാണ് മരിച്ചുപോയ ഒരുത്തനെ പുറത്തു കൊണ്ടുവരുന്നത് കണ്ടത്? ഉത്തരം: പട്ടണത്തിൻ്റെ വാതിലിനോട് അടുത്തപ്പോൾ. ഏഴാമത്തെ ചോദ്യം: വിധവയെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് എന്തു ചെയ്തു? ഉത്തരം: അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ടു. എട്ടാമത്തെ ചോദ്യം: ബാല്യക്കാര, എഴുന്നേൽക്ക എന്ന് ഞാൻ നിന്നോട് പറയുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ മരിച്ചവൻ എന്തു ചെയ്തു? ഉത്തരം: എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങി. ഒൻപതാമത്തെ ചോദ്യം: എഴുന്നേറ്റിരുന്ന് സംസാരിക്കുവാൻ തുടങ്ങിയ ബാല്യക്കാരനെ യേശു ആർക്കാണ് ഏൽപ്പിച്ചു കൊടുത്തത്? ഉത്തരം: അമ്മയ്ക്ക്. പത്താമത്തെ ചോദ്യം: യേശു മകനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ഭയം പിടിച്ചതാർക്ക്? ഉത്തരം: എല്ലാവർക്കും. 11-ാമത്തെ ചോദ്യം: യേശു മകനെ അമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ എല്ലാവരും എന്ത് പറഞ്ഞാണ് ദൈവത്തെ മഹത്വീകരിച്ചത്? ഉത്തരം: ഒരു വലിയ പ്രവാചകൻ നമ്മുടെ ഇടയിൽ എഴുന്നേറ്റിരിക്കുന്നു, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ചിരിക്കുന്നു. 12-ാമത്തെ ചോദ്യം: യേശു നയീനിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ച വിവരം യോഹന്നാനെ അറിയിച്ചത് ആര്? ഉത്തരം: യോഹന്നാന്റെ ശിഷ്യന്മാർ. 13-ാമത്തെ ചോദ്യം: നിങ്ങൾ ചെന്ന് എന്ത് യോഹന്നാനെ അറിയിക്കാനാണ് യേശു യോഹന്നാന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത്? ഉത്തരം: നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്.
14-ാമത്തെ ചോദ്യം, തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ യേശുവിനെ ക്ഷണിച്ചതാര്? ഉത്തരം പരീശന്മാരിൽ ഒരുത്തൻ. 15-ാമത്തെ ചോദ്യം, യേശു പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നതറിഞ്ഞ് അവിടെ വന്നതാര്? ഉത്തരം പാപിയായ ഒരു സ്ത്രീ. 16-ാമത്തെ ചോദ്യം, പാപിയായ സ്ത്രീ കരഞ്ഞുകൊണ്ട് നിന്നത് എവിടെ? ഉത്തരം യേശുവിൻ്റെ പുറകിൽ അവൻ്റെ കാൽക്കൽ. 17-ാമത്തെ ചോദ്യം, പാപിയായ സ്ത്രീ യേശുവിനെ ശുശ്രൂഷിക്കുന്നത് കണ്ട് ഉള്ളിൽ പറഞ്ഞതാര്? ഉത്തരം യേശുവിനെ ക്ഷണിച്ച പരീശൻ. 18-ാമത്തെ ചോദ്യം, പാപിയായ സ്ത്രീ യേശുവിനെ ശുശ്രൂഷിക്കുന്നത് കണ്ട് യേശുവിനെ ക്ഷണിച്ച പരീശൻ ഉള്ളിൽ പറഞ്ഞതെന്ത്? ഉത്തരം ഇവൻ പ്രവാചകനായിരുന്നു എങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളവൾ എന്നും അറിയുമായിരുന്നു, അവൾ പാപിയല്ലോ. 19-ാമത്തെ ചോദ്യം, പരീശനായ ശിമോൻ യേശുവിനെ വിളിച്ചത് എങ്ങനെ? ഉത്തരം ഗുരു. 20-ാമത്തെ ചോദ്യം, പാപമോചനവും കൊടുക്കുന്ന ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു തുടങ്ങിയതാര്? ഉത്തരം അവനോടുകൂടെ പന്തിയിലിരുന്നവർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.